നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ ഷീ സെല്ലിന്റെയും വനിതാ സെല്ലിന്റെയും നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകരുമായി കമ്മ്യൂണിറ്റി ഇന്ററാക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയും സംശയങ്ങൾ തീർത്തും കുടുംബശ്രീ പ്രവർത്തകരും പാട്ടുകൾ പാടിയും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞും വിദ്യാർത്ഥികളും പരിപാടി മനോഹരമാക്കി തീർത്തു.
നിന്മൗനമോ പൂമാനമോ നിൻരാഗമോ പൂഗാനമോ എന്നുള്ളിൽ നീ പോലെ തന്നെയാ ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. പ്ലാവില പുൻതളികയിൽ പാൽപ്പായസച്ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ? ചെങ്കദളി പൂവിൽ ചെറുതുമ്പിയായി കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാകണി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഇഹം.
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകണു, വൈകുന്നേരം വരുന്നു, കൂടുതൽ സമയം ഫോണിൽ ഫോൺ യൂസ് ചെയ്യണു, പിന്നെ പഠിക്കണു, പിറ്റേ ദിവസം എന്നും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ ഭാവിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെ കുറിച്ചിട്ടോ കൂടുതൽ അറിയുണ്ടാവില്ല. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൃഷി കൃഷിയായിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു പാർട്ട് ടൈം ജോബായിട്ടോ എന്തെങ്കിലുമൊക്കെ കൊടുത്തൂടെ ട്രെയിനിങ്?
chelakkara ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് സി ഡി എസ് മെമ്പറാണ്. chelakkara ഗ്രാമപഞ്ചായത്തിന്റെ ബാലസഭയുടെ ആർ പി കൂടിയാണ് ഞാൻ. അപ്പം ഞങ്ങൾ ഓരോന്നും ചോദ്യങ്ങൾക്ക് തയ്യാറായി വന്നിരുന്നതാണ്. അപ്പം ഈ ചോദ്യം കിട്ടാതിരുന്നുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്. chelakkara ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് ഇരുപത്തിരണ്ട് വാർഡുകളിലായിട്ട് ഇരുപത്തിയെട്ട് ബാലസഭ കുട്ടികൾ, അതായത് അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ വാർഡിലും രണ്ടും മൂന്നും ഗ്രൂപ്പുകളായി ഗ്രൂപ്പുകൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ തന്നെ മുന്നൂറ്റി എൺപത്തിനാല് കുട്ടികളോളം ബാലസഭ കുട്ടികളായിട്ട് നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്കായിട്ട് നമ്മൾ വെക്കേഷൻ കാലത്തും ഓരോ അവധിക്കാലം വരുമ്പോഴേക്ക് അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളും ട്രെയിനിങ്ങുകളും കൊടുക്കാറുണ്ട്. അതായത് അതായത് മയക്കുമരുന്നിനെതിരെയുള്ള ക്ലാസ്സുകൾ, അല്ലെങ്കിൽ അവർക്ക് കൃഷിക്കാണെങ്കിൽ ഗ്രോ ബാഗുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ വാർഡുകളിലേക്കും ഗ്രോ ബാഗുകൾ കൊടുത്തിട്ട് കൃഷി ചെയ്യിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഫുട്ബോൾ പരിശീലനം കൊടുക്കുന്നുണ്ട്, നീന്തൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. അവരുടെ മാനസികവും കായികവുമായ ഉല്ലാസങ്ങൾക്ക് ആവശ്യമായ ഇപ്പൊ യോഗ പരിശീലനം നടക്കുന്നുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. അങ്ങനെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിലുള്ള പരിശീലനങ്ങളും ബോധവൽക്കരണ ക്ലാസ്സുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളെ ബാല സമിതികൾ, വാർഡുകളിൽ ബാലസമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. അവിടെ നിന്നും പഞ്ചായത്തിലേക്ക് ബാലപഞ്ചായത്തുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതായത് ജില്ലാ ബാലപഞ്ചായത്ത്, ബാല പാർലമെന്റ് രൂപീകരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് സംസ്ഥാന ബാല പാർലമെന്റിലേക്ക് നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ ഉൾപ്പെട്ട ഒരു കുട്ടിയെ എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചു.
അവർക്ക് നമ്മൾ അതിന്റെ മൊബിലൈസേഷൻ ക്യാമ്പ്, അതുപോലെ തന്നെ ആ, നമ്മുടെ ജോബ് ഫെയറുകളൊക്കെ വെക്കുന്നുണ്ട്. ഈ ആഴ്ച തന്നെ പറഞ്ഞാൽ നമുക്ക് ഇരുപത്തി ഒമ്പതാം തീയതി വടക്കാഞ്ചേരി ബ്ലോക്കിൽ വെച്ച് നമുക്കത് കാ- ആ, നടത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് സൗജന്യമായ കോഴ്സാണ് ഡി ബി ജി കെ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം മുതൽ ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയുള്ള സൗജന്യ കോഴ്സാണ്. നമ്മൾ പഠിക്കുന്ന കോഴ്സ് ഏതാണെന്ന് നമ്മൾ ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് തിരഞ്ഞെടുക്കുകയും അതിലേക്ക് നമ്മൾ കോഴ്സിന് ചെന്നാൽ നമുക്ക് ഉപയോഗിക്കുന്ന പഠന ഉപകരണങ്ങൾ വരെ വരെ നമുക്ക് ടി എ, അതുപോലത്തെ പഠന ഉപകരണങ്ങൾ, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് കോഴ്സ് തരിക. ഒപ്പം തന്നെ അവർ നമുക്ക് അതിന്റെ നമുക്ക് അതിന്റെ പ്ലേസ്മെന്റ് തരുന്നതാണ്. അപ്പൊ നമുക്ക് സാധ്യത കുടുംബശ്രീ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ വേണ്ടുന്ന കോഴ്സുകൾ എന്തൊക്കെയാണ് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഫ്രീ കോഴ്സുകളായിട്ടുണ്ട്. അതല്ലാന്ന് വെച്ചാൽ നമുക്ക് ലോജിസ്റ്റിക് കോഴ്സൊക്കെ നമുക്ക് സാ- സാധാരണ ഒരു പഠിച്ച ഒന്നര ലക്ഷം രൂപയോളം ആ ലോജിസ്റ്റിക് കോഴ്സ് പഠിക്കാൻ ഇറങ്ങണം എന്നാണ് കണക്ക് പ- പറയുന്നത്. പക്ഷെ നമുക്കത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കാം കുടുംബശ്രീ മുഖേന പഠിക്കും. കുടുംബശ്രീ അംഗങ്ങൾ, ബി പി എൽ കുടുംബങ്ങൾ, അതുപോലെ തന്നെ ആ, തൊഴിലുറപ്പ് തൊഴിലാളികൾ മക്കൾ, ഇവർക്കൊക്കെ ആണെങ്കിൽ നമുക്കത് സൗജന്യമായിട്ട് പഠിപ്പിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മാക്സിമം അത്തരം അവസരങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങൾ തൊഴിലുമായിട്ടോ നിങ്ങൾക്ക് സൗജന്യ പരിശീലനമായിട്ടോ ബന്ധമുണ്ടെങ്കിൽ കുടുംബശ്രീ ഓഫീസ്, അത് ഏത് പഞ്ചായത്തിലോ ഏത് ബ്ലോക്കിലോ എവിടെ ആയിക്കോട്ടെ, കുടുംബശ്രീ ഓഫീസുമായി ബന്ധപ്പെടുക.
ഞങ്ങളൊരു സംരംഭം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് തോന്നുന്നു. ഒരു ഇഡ്ഡലി ദോശ മാവിൻ്റെ ഒരു പരിപാടിയായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർപേഴ്സൺ ആകുന്ന സമയത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ച ഒരു സംരംഭമാണ് Nanma activity group. Nanma activity group അതിൽ പത്ത് പത്തോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ, പത്ത് പത്ത് പേർക്ക് ജോലി കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇതിനെ കുഴപ്പമില്ല, നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. രണ്ട് പ്രാവശ്യം നമ്മൾ ഈ ഫ്രീ കിറ്റ് കൊടുത്തതിൽ നമ്മളൊരു പ്രൊഡക്റ്റ് നമ്മുടേതായി ഞങ്ങളുടെ നന്മ ആക്ടിവിറ്റി ഗ്രൂപ്പിൻ്റെ കൊടുത്തിരുന്നു. അത് ശർക്കര വരട്ടിയായിരുന്നു. അത് ഇരുപതിനായിരം പാക്കറ്റോളം നമ്മുടെ വടക്കാഞ്ചേരി സപ്ലൈ സപ്ലൈകോയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ, പിന്നെ പഞ്ചായത്തിൻ്റെ ഓണച്ചന്ത അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ട് വയ്ക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. കുറച്ച് പേർക്കൊരു തൊഴിൽ ഞങ്ങൾക്ക് ആദ്യം ഈ പറഞ്ഞ പോലെ ഒന്നിനും ഒരു കഴിവ് ഇല്ലാത്ത രീതിയിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പം ഇന്ന് ഒരുവിധം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ആവശ്യകതകളാണ്. ഞങ്ങൾ ടെക്നിക്കൽ സ്റ്റുഡൻസ് ആണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യകത വരും വേണ്ടി വരുന്നത്, അത് നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു.
സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്നോളജി സപ്പോർട്ട് വേണം തോന്നിയിട്ടുള്ള എന്തെങ്കിലും സംരംഭങ്ങളുണ്ടോ? ഇപ്പം ഏഹ്, ഈ ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഏഹ്, നിങ്ങൾക്ക് ഏഹ്, അധികാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ടെക്നിക്കൽ ഫിനാൻഷ്യൽ സപ്പോർട്ട് കൂടാതെ ടെക്നിക്കൽ സപ്പോർട്ട് ആവശ്യം ഉണ്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു സന്ദർഭം?
കിള്ളിമംഗലം പുൽപ്പായ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കിള്ളിമംഗലം പുൽപ്പായ നിങ്ങളവിടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? സൊസൈറ്റിയില് കുറച്ച് പേരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. കിള്ളിമംഗലം പുൽപ്പായ സൊസൈറ്റിയില്. അവിടെ നിങ്ങളോട് അവര് ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നോ? നിങ്ങളുടെ ടെക്നിക്കൽ പരമായിട്ട് ഒരു മെഷീൻ ഉണ്ടാക്കുന്ന കാര്യത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവിടെ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പത്തമ്പത് വർഷമായി നമ്മുടെ കിള്ളിമംഗലം പുൽപ്പായ സൊസൈറ്റി നിലവിൽ വന്നിട്ട് അവിടെ വർഷങ്ങൾക്ക് മുമ്പ് തറി, അതായത് മരം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന തറിയിലാണ് ഇപ്പോഴും അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് ടെക്നിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നത് അതിന്റെ ഒരു മെഷീനറി ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്. നമ്മള് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വന്നപ്പം ആ കുട്ടികളുടെ അടുത്ത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ടെക്നിക്കലായിട്ട് നമുക്കത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ കൈകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെ നമുക്ക് ഒന്നും കൂടി ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോ അവിടെ ഒരു പുൽപ്പായ നെയ്യണമെങ്കിൽ ഒരു പതിമൂന്ന് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെ എടുക്കുന്നുണ്ട്. അതിനാണെങ്കിൽ കോസ്റ്റ്ലിയാണ്. ഇന്ന് നമ്മളിവിടെ മേളയ്ക്ക് കൊണ്ടുവച്ചിട്ടുണ്ട് പുൽപ്പായ, കാണാത്തവരുണ്ടെങ്കിൽ ഇന്ന് പോയി കാണണം കേട്ടോ, ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ പതിനഞ്ച് ദിവസമൊക്കെയാണ് നമ്മളൊരു പുൽപ്പായ എടുക്ക-, ഉണ്ടാക്കാൻ എടുക്കുന്നതെന്ന് വെച്ചാലും അതിന് വേണ്ട എഫോർട്ട് അത് വളരെ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾക്ക് ടെക്നിക്കലായിട്ട് നിങ്ങളൊരു മെഷീൻ നമുക്ക് സംഘടിപ്പിച്ച് തരികയാണെങ്കിൽ അത് നമുക്ക് ഒരു പായ ഒരു മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു സംഭവമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പൊ ടെക്നിക്കലായിട്ട് നിങ്ങളുടെ സഹായം ഞങ്ങൾ അതിനു വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങൾ വിചാരിക്കും കുടുംബശ്രീ എന്ന് കേട്ടാൽ എല്ലാവർക്കും ഒരു പുച്ഛാണല്ലേ, എന്ത് കുടുംബശ്രീ, ഒരു പണിയില്ലാത്ത ചേച്ചിമാര് കുറെ സാരിയൊക്കെ ഉടുത്തിട്ട് കുട്ടികളെ പോയിരിക്കുന്നു. അതൊന്നല്ല കുടുംബശ്രീ എന്ന് ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി തോന്നുന്നുണ്ട് അല്ലേ? ഒരുപാട് മേഖലകളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് നാൾ ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. കുറച്ച് കുട്ടികളുടെ അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, കുടുംബശ്രീയിലുണ്ട്, അവര് പോയിരുന്നു ആ പരിപാടിക്ക്. അതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇത്രയും നാള് ജോലി, കുടുംബകാര്യം എന്നൊക്കെ പറഞ്ഞ് നടന്ന അമ്മ ഒരു ദിവസം ബുക്കും ബാഗും ഒരു പാത്രത്തിൽ കുറച്ച് ചോറൊക്കെ ആക്കി സ്കൂളിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷത്തോടെയാണ് അമ്മ വീട്ടിൽ വന്ന് പറഞ്ഞത്. അവിടെ പോയി ഒരുപാട് പേരെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, പഴയ കാലങ്ങളൊക്കെ ഓർക്കാൻ പറ്റി. എന്തോ ഈ ആ സമയം ഒരുപാട് സന്തോഷമായിട്ടാണ് അമ്മ എപ്പോഴും വന്ന് പറയാറുണ്ടായിരുന്നത്. അതിനോട് വളരെയധികം യോജിക്കുന്നു ഞാനും. പഠിച്ച് പഠിക്കുന്നതിൽ ഒട്ടും എന്നുവെച്ചാൽ പഠിക്കാൻ പണ്ട് അമ്മയ്ക്ക് ഇച്ചിരി മടി കൂടുതലാണ്. പക്ഷേ മുമ്പ് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടിട്ടാണെങ്കിൽ അന്നത്തെ ദിവസം സ്കൂളിൽ പോകാൻ വളരെ സന്തോഷം ഉണ്ടായിരുന്നു.
അത്ര തന്നെയുള്ളൂ.
വാവരിതാ ദൈവമേ, ദൈവോ തെളിയണേ വാ. വരിക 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 വാ വരിക ദൈവമേ, ദൈവോ തെളിയണേ വാ. കിഴക്കൂദിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത് കൈ തൊഴുന്നേ. കിഴക്കൂദിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത് കൈ തൊഴുന്നേ. കൊടുങ്ങല്ലൂരേ നല്ലൂരമ്മേ, ഞാനിത് കൈ തൊഴുന്നേ. കൊടുങ്ങല്ലൂരേ നല്ലൂരമ്മേ, ഞാനിത് കൈ തൊഴുന്നേ. വരിക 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 വാ വരിക ദൈവമേ, ദൈവോ തെളിയണേ വാ. ദൈവോ തകതയ്യ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്ത അവിസ്മരണീയമായ ഒരു അനുഭവമായിരുന്നു. അപ്പോൾ അത് തന്ന ഈ കുടുംബശ്രീയിലെ എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു ചർച്ച വളരെ ലൈവാക്കി തീർത്തതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും നമ്മുടെ കോളേജിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നടന്ന ഈ ഒരു പ്രോഗ്രാം ഇത്രയും ഭംഗിയാക്കി അവസാനിപ്പിച്ചതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് chelakkara രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കുടുംബശ്രീ സംഗമവും വിദ്യാർത്ഥികളും തമ്മിലുള്ളൊരു ചർച്ച നടത്തിയത്. ചർച്ചയിൽ chelakkara മണ്ഡലത്തിലെ വിവിധ യൂണിറ്റുകളിലെ കുടുംബശ്രീ അംഗങ്ങളാണ് പങ്കെടുത്തത്. വളരെ ഗംഭീരമായ ഒരു പ്രോഗ്രാമായിരുന്നു. ഒരുപാട് കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. കുട്ടികൾ അവരോട് ഒത്തിരി ക്വസ്റ്റ്യനുകൾ ചോദിച്ച് വളരെ ലൈവായൊരു പ്രോഗ്രാമായിരുന്നു. വളരെയധികം ഇൻട്രാക്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഷനായിരുന്നു ഇത്.
വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടതായ എല്ലാ കാര്യങ്ങൾക്കും വളരെ നന്നായി തന്നെ മറുപടി പറഞ്ഞു. കാർഷിക മേഖലയും പിന്നെ സംരംഭകരുടെ കാര്യങ്ങളും എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ചർച്ച വഹിച്ചത്.
ഞങ്ങൾ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനിലും നല്ല ഞങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ള നല്ലൊരു മറുപടിയാണ് അവർ ഞങ്ങൾക്ക് തന്നത്. പിന്നെ കുറേ നമുക്ക് കുറേ കാര്യം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.